പതിനാല് പേർ ചേർന്ന സംഘം ബാങ്കോ സെൻട്രൽ ബാങ്കിന്റെ ഉള്ളിൽ പ്രവേശിച്ചു. നാലു മണിക്കൂർ കൊണ്ട് അവർ കവർന്നത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ. സംഭവത്തിന്റെ തുടക്കം രണ്ടായിരത്തി അഞ്ച് ജൂലൈ പുലർച്ചെയോടുകൂടിയാണ്. പദ്ധതി പ്രകാരം ഗ്രാമ വെർഡെ എന്നൊരു കമ്പനി അവർ തുടങ്ങി. കമ്പനിയുടെ മെയിന്റനൻസ് വർക്ക് ചെയ്യുന്നതായി വരുത്തിത്തീർത്തു. മറ്റുള്ളവർ അത് വിശ്വസിക്കുകയും ചെയ്തു. വെളുത്ത ട്രക്കുകൾ, ഹാർഡ് ഹെൽമറ്റ് ധരിച്ച തൊഴിലാളികൾ. പുലർച്ചെ ഏഴ് മണിയോടെ അവർ ജോലിസ്ഥലത്തെത്തും. സന്ധ്യ ആറ് മണിയോടെ തിരിച്ചു മടങ്ങും. യാഥാർത്ഥ്യത്തിൽ അവർ മണ്ണിനടിയിൽ ഇരുപതടി ആഴത്തിൽ ഒരു തുരങ്കം നിർമ്മിക്കുകയായിരുന്നു. ശബ്ദം പുറത്തേക്ക് പോകാതിരിക്കാൻ ജനറേറ്ററുകൾക്ക് സൈലൻസറുണ്ടായിരുന്നു. കുഴിച്ചുമാറ്റിയ മണ്ണ് സ്ഥലത്തുനിന്ന് മാറ്റാൻ ഇരട്ടത്തറയുള്ള ട്രക്കുകളുണ്ടായിരുന്നു. എല്ലാം പദ്ധതി പ്രകാരം മുന്നോട്ടു നീങ്ങി. നാലാഴ്ചകൾ പിന്നിട്ടു. പതിനാല് പേർ, ഓരോരുത്തരും പ്രത്യേക ചുമതലകളോടെ അവർ അത് ആരംഭിച്ചു. ഒരു എഞ്ചിനീയർ, രണ്ട് ഇലക്ട്രീഷ്യന്മാർ, ഒരു മെക്കാനിക്ക്, ബാക്കി തൊഴിലാളികളും. സർവേ അനുസരിച്ച് അവർ കൃത്യം ബാങ്ക് വോൾട്ടിന്റെ സ്ഥാനം കണക്കാക്കി. മോഷണത്തിന്റെ രാത്രി. കൃത്യമായി പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് ആറ്, രണ്ടായിരത്തി അഞ്ച്, ശനിയാഴ്ച. ആകാശം മേഘങ്ങൾ നിറഞ്ഞു. മഴ പെയ്യാൻ ആരംഭിച്ചു. അത് അവരുടെ മോഷണത്തെ എളുപ്പമാക്കി. മഴയുടെ ശബ്ദം തുരങ്കം കുഴിക്കുന്നതിന്റെ ശബ്ദം കുറച്ചു. സമയം പത്തേമുക്കാൽ ആയപ്പോൾ അവർക്ക് നിർദ്ദേശം വന്നു. സമയമടുത്തു, തുടങ്ങാം. ലൈറ്റുകൾ ഓഫ് ചെയ്തു. ബാങ്കോ സെൻട്രൽ ബാങ്കിന്റെ പ്രതലം പൊളിച്ചു. അതായിരുന്നു അവരുടെ പ്രവേശന വഴി. ഇത്രയും ആയപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ടേകാൽ കഴിഞ്ഞിരുന്നു. ആർക്കും ഒന്നും പറ്റാതെ മുഴുവൻ പണവുമെടുത്ത് പുറത്തെത്തണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. നാലു മണിക്കൂർ കൊണ്ട് കവർന്നത് മൂന്ന് പോയിന്റ് അഞ്ച് ടൺ, അതായത് ഇരുന്നൂറ്റി അമ്പത് കോടി ഇന്ത്യൻ രൂപ. അതുമായി അവർ പുറത്തെത്തി. അപ്പോൾ സമയം അഞ്ചര പിന്നിട്ടിരുന്നു. മഴ അവസാനിച്ചു. പുറത്ത് എല്ലാം നിശബ്ദം. ബാങ്കോ സെൻട്രൽ ബാങ്ക് ശൂന്യം. മുൻകൂട്ടി നിശ്ചയിച്ച പ്ലാൻ പ്രകാരം ട്രക്കുകളുമായി അവർ ആ നഗരത്തിൽ നിന്നും അപ്രത്യക്ഷരായി. ഗ്രാമ വെർഡെ എന്നൊരു ബോർഡ് മാത്രം ബാക്കി.
തിങ്കളാഴ്ച രാവിലെ ബാങ്കിലെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടത് തികച്ചും ശൂന്യമായ ലോക്കർ മാത്രം. പോലീസുകാർ അന്വേഷണ സ്ഥലത്തെത്തി. അവർ ആശയക്കുഴപ്പത്തിലായി. വാതിൽ തുറന്നതിന്റെ ഒരു അടയാളം പോലുമില്ല. പോലീസ് സംശയാത്മകമായ എൺപത് പേരെ അറസ്റ്റ് ചെയ്തു. പക്ഷേ നേതൃത്വം കൊടുത്ത മൂന്ന് പേരെ കണ്ടെത്താനായില്ല. മൊത്തം പണത്തിന്റെ പകുതിയും ഇന്നും കണ്ടെത്താനായില്ല. പോലീസുകാർ അതിനെ വിളിച്ചു.